ിലുള്ള ചൊറിച്ചില് കറു നിറം യോനി ഭാഗത്ത് നിന്നുള്ള ദുർഗന്ധം ഇതൊക്കെ അനുഭവിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട് എന്നാൽ ഇവർക്ക് ഇത് പുറത്ത് പറയാൻ മടിയാണ് അതുകൊണ്ട് തന്നെ ഇവർ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ ഒരു ഓയിൻമെന്റ് വാങ്ങി അവിടെ പുരട്ടും താൽക്കാലികമായിട്ടൊരു ആശ്വാസം കിട്ടും എന്നൊക്കെ കുറച്ച് കഴിയുമ്പോൾ അത് പിന്നെയും വരും ഇതിന് പൂർണ്ണമായിട്ട് ഒരു ഫോം വഴി ഇവർക്ക് കിട്ടുന്നില്ല അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഈ ഒരു തൊടയെടുക്കല ചൊറിച്ചിൽ അതേപോലെ ഇങ്ങനെയുള്ള കറുപ്പ് നിറം യോനി ദുർഗന്ധം ഇതൊക്കെ യോനിക്ക് ാണ് വരുന്നത് ഇത് വരാണ്ടിരിക്കാൻ നമ്മൾ എന്തൊക്കെ ചെയ്യണം അതേപോലെ ഈ ഒരു യോനി ഭാഗം എങ്ങനെ നമ്മൾ വൃത്തിയാക്കണം അവിടെയുള്ള രോമ വളർച്ചയൊക്കെ നമുക്ക് എങ്ങനെ ഒഴിവാക്കണം അതെങ്ങനെ നമുക്ക് കട്ട് ചെയ്ത് വിടണം അവിടെയുള്ള രോമൊക്കെ നമ്മൾ എങ്ങനെയാണ് ക്ലീൻ ചെയ്ത് മാറ്റേണ്ടത് ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഞാൻ ഡോക്ടർ ടി നു എസ് സീനിയർ കൺസൾട്ടൻറ്റ് ഡോക്ടർ ബാസിൽ സോമിയോ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല ഒരു യോനി ഭാഗത്ത് ചില നല്ല ഇനം ഉണ്ട് അപ്പോൾ ഇവിടുത്തെ ഒരു പി എച്ച് എന്ന് പറയുന്നത് ഒരു ഫോർ പോയിന്റ് സിക്സ് ആണ് ഈ ഒരു ഫോർ പോയിന്റ് സിക്സ് പി എച്ചില് വളരാൻ പറ്റുന്ന ചില നല്ല ഇനം ബാക്ടീരിയാസ് ഈ ഭാഗത്ത് നോർമലി ഉണ്ട് അവിടെ എന്തെങ്കിലും വന്നാൽ അതിനെ പ്രതിരോധിക്കാൻ ചർമ്മത്തിനെ സംരക്ഷിക്കാൻ ദുർഗന്ധമൊന്നും ഇല്ലാതിരിക്കാൻ അവിടെ യാതൊരുവിധ പ്രശ്നങ്ങളും ഈ ചെയ്യും എന്നാൽ ഇവ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ശിക്കുകയാണെങ്കിൽ അവിടെ കുറേ ചീത്ത ഇനം ബാക്ടീരിയാസ് പെറ്റ് പെരുകാൻ കാരണമാവാറുണ്ട് അപ്പോൾ ഇങ്ങനെ ചീത്തയിലും ബാക്ടീരിയാസ് പെറ്റുപെരുകിയിട്ടുണ്ടെങ്കിൽ ഇവിടെ ബാക്ടീരിയൽ ഇൻഫെക്ഷനും അതേപോലെ ഫംഗൽ ഇൻഫെക്ഷനും ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട് ഇതുമൂലം അവിടുന്ന് അവിടെ ചിലപ്പോൾ ചൊറിച്ചിൽ വരാം ദുർഗന്ധം വരാം ഒരു തരത്തിലുള്ള സ്രവം വരാം സാധാരണ രീതിയിൽ ഈ ഒരു ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പീരിയഡ്സിൻ്റെ ഒരു രണ്ട് മൂന്ന് ദിവസം മുന്നേ നോർമലി ഒരു സ്രവം വരും അത് ചിലപ്പോൾ കളറില്ലാത്ത വെള്ളം പോലത്തെ സ്രവമായിരിക്കും ഇത് അധികമൊന്നും ഉണ്ടാവില്ല നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലായിരിക്കില്ല ആ ഒരു സമയം കഴിഞ്ഞാൽ അത് ും അതേപോലെ ഓവലേഷൻ്റെ ടൈമിൽ ഇതേപോലെ ഒരു സ്റ്റിക്കി ആയിട്ടുള്ള ഒരു സ്രവം വരും അത് നമുക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാക്കില്ല അത് ആ ഒരു സമയം കഴിഞ്ഞാൽ പോവും എന്നാൽ ഇങ്ങനെ എന്തെങ്കിലും ഇൻഫെക്ഷൻ കാരണമാണെന്നുണ്ടെങ്കിൽ ഒരു എക്സാമ്പിള് പറയുകയാണെങ്കിൽ ഫംഗൽ ഇൻഫെക്ഷൻ കാരണമാണെന്നുണ്ടെങ്കിൽ ഇതൊരു തൈര് പോലെ കട്ട കുത്തിയിട്ടാണ് ഉണ്ടാവുക ഇതിന് ചിലപ്പോൾ ചൊറിച്ചിലുണ്ടാവാം ഒരു ഫിഷി സ്മെല്ല് ഉണ്ടാവാം അല്ലെങ്കിൽ ഒരു പുളിച്ച സ്മെല്ല് അല്ലെങ്കിൽ ഒരു തൈരിൻ്റെ സ്മെല്ല് പോലെ ഉണ്ടാവാം അല്ല എന്നുണ്ടെങ്കിൽ ഇതിന് ഒരു മഞ്ഞ നിറത്തിൽ കാണാറുണ്ട് ഈ ഒരു സ്രവം ഇങ്ങനെ ഒരു മഞ്ഞ നിറമാണെന്നുണ്ടെങ്കിൽ ഇത് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ കാരണമാണെന്നാണ് പറയാറ് അങ്ങനെയാണെങ്കിൽ ഇതിനൊരു വേണ്ടാത്ത സ്മെല്ല് ചൊറിച്ചിൽ ഇങ്ങനെയൊക്കെ വരാറുണ്ട് അപ്പോൾ ഈ ഒരു യോനി ഭാഗ്യത്തിന് ഇതേപോലെ സ്മെൽ വ്യത്യാസം ഈ ഒരു സ്രവം ചിലപ്പോൾ ഇറങ്ങിയിട്ട് തൊടയുടെ ഇടുക്കലൊക്കെ ചെന്നിട്ട് അവിടെയും ചിലപ്പോൾ ഒരു പൊള്ളുന്ന അവസ്ഥയോ അല്ലെങ്കിൽ അവിടെ ഒരു ചൊറിച്ചിൽ വരികയോ ചൊറിച്ചിൽ വന്ന് അവിടെ ക്രമേണ ഒരു കറുപ്പ് നിറം ആവുകയും കട്ടിക്ക് കറുപ്പ് നിറം അവസ്ഥയൊക്കെ വരാറുണ്ട് അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രധാന കാരണം എന്ന് പറയണത് ഇനി ഈ ഒരു നല്ല ഇനം ബാക്ടീരിയകൾ നശിച്ച് ചീത്ത ഇനം ബാക്ടീരിയകൾ പെറ്റ് പെരുകാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം തുടയ്ക്ക് നല്ല തടി ഉണ്ടാവും നല്ല അമിതവണ്ണമുള്ള ഉള്ള ആളുകൾ അപ്പോൾ ഇവരുടെ തുട തമ്മിൽ ഇങ്ങനെ ഒരഞ്ഞിട്ട് പൊട്ടലുണ്ടാവുകയും അവിടെ ചൊറിച്ചിലുണ്ടാവുന്ന അവസ്ഥയും വരാറുണ്ട് അങ്ങനെ ഇങ്ങനെ ഇവിടെ പൊട്ടി മുറിവാവുക ഇങ്ങനത്തെ അവസ്ഥയൊക്കെ വരാറുണ്ട് പിന്നെ ഒരുപാട് വെയർപ്പ് നിൽക്കുകയും ഈ ഒരു വെയർപ്പ് കാരണം അവിടെ പിന്നെ ഫംഗൽ ഇൻഫെക്ഷനോ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ വരികയും ഇത് പിന്നെ മുകളിലേക്ക് പോയിട്ട് യോനി ഭാഗത്ത് ഇതേപോലെ ഫംഗൽ ഇൻഫെക്ഷനും ബാക്ടീരിയൽ ഇൻഫെക്ഷനൊക്കെ വരാറുണ്ട് പിന്നെ വേറെ ഒന്നാണ് ടൈറ്റായിട്ടുള്ള അടിവസ്ത്രങ്ങൾ ടൈറ്റ് ആയിട്ടുള്ള അടിവസ്ത്രങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ ഇത് സൈഡിൽ തൊടയുടെ സൈഡിലൊക്കെ കൊള്ളുകയും അവിടെ ഇങ്ങനെ കട്ട് പോലെ വന്ന് ചോർച്ചില് വരികയും കറുപ്പ് നിറം വരുന്ന അവസ്ഥയൊക്കെ വരാറുണ്ട് പിന്നെ മറ്റൊന്നാണ് കോട്ടൺ അല്ലാത്ത ടിവസ്ത്രങ്ങൾ ഉപയോഗിക്കുന്നത് അതായത് നൈലോൺ പോലത്തെ അടിവസ്ത്രങ്ങൾ ഉപയോഗ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിലും ഇതുപോലെ വരാറുണ്ട് കാരണം അതൊക്കെ വയർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണങ്ങിയില്ല അതിന് ഇൻഫെക്ഷൻ വരാം ഇത് പലർക്കും ശരീരത്തിന് അലർജി വരുത്താറുണ്ട് അങ്ങനെ അലർജി വന്നാൽ ഈ പോലെ കറുപ്പ് നിറം ചൊറിച്ചിലൊക്കെ വരാറുണ്ട് പിന്നെ ആ ഒരു യോനി ഭാഗത്തെ ചർമ്മത്തിന് ഇത് ഇറിറ്റേഷൻ ഉണ്ടാക്കി അവിടെ ചൊറിച്ചിലും ബാക്കി ഇൻഫെക്ഷനും വരാനുള്ള സാധ്യതയും കൂടുതലാണ് പിന്നെ കുറേ പേരുണ്ട് പറയാറുണ്ട് ഇങ്ങനെ സൈഡിൽ തൊടയുടെ സൈഡിലൊക്കെ പൊട്ടുന്നത് ആർത്തവ കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളിലാണെന്ന് ചില സാനിറ്ററി പാഡുകൾ ചിലരുടെ സ്കിന്നിന് പറ്റാതെ വരും സ്പെഷ്യലി കോട്ടൺ അല്ലാത്ത സാനിറ്ററി പാഡ് സെൻറ്റഡ് ആയിട്ടുള്ള ചില പ്രത്യേക തരം സ്മെല്ലുള്ള സാനിറ്ററി പാഡുകൾ ഇതൊന്നും ചിലരുടെ ശരീരത്തിന് പറ്റില്ല ഇറിറ്റേഷൻ ഉണ്ടാക്കും അങ്ങനെയുണ്ടെങ്കിലും ഇതേപോലെ തൊടയുടെ രണ്ട് സൈഡിലും ചൊറിച്ചിൽ കറുപ്പ് നിറം യോനി ഭാഗത്ത് ചൊറിച്ചിൽ അവിടുന്ന് സ്മെല്ല് ഇങ്ങനെയൊക്കെ വരാറുണ്ട് അപ്പോൾ ഇവർക്കിത് മനസ്സിലാവുന്നില്ല കരുതുന്നത് ആർത്തവം കഴിയുമ്പോൾ ഇവർക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് വരുന്നതാണെന്നാണ് പിന്നെ ചിലരുണ്ട് രാവിലെ കുളിച്ചിട്ട് ഈ അടിവസ്ത്രം മാറ്റും എന്നാൽ പിന്നെ ഇതാ ദിവസം മാറ്റുന്നില്ല അടുത്ത ദിവസമാണ് ഇത് മാറുന്നത് എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇൻഫെക്ഷൻ വരാനും തൊടയടുക്കില് ചൊറിച്ചിൽ വരാനും കറുപ്പ് നിറം വരാനും യോനി ഭാഗത്ത് ഇൻഫെക്ഷൻ വന്ന് സ്മെല്ല് വരാനും സ്രവം വരാനും ഒക്കെ കാരണമാവാറുണ്ട് പിന്നെ വേറെ ഒന്നാണ് ഇങ്ങനെ ഒരുപാട് നേരം ഓഫീസിലൊക്കെ ഇരുന്ന് ജോലി ചെയ്യുന്നവർക്ക് ഇങ്ങനെ വയർത്ത് ആ ഭാഗത്ത് ഇങ്ങനെ പൊട്ടല് യോനി ഭാഗത്ത് സ്മെല്ല് ചൊറിച്ചിലൊക്കെ വരാനുള്ള സാധ്യത നല്ല കൂടുതലാണ് പിന്നെ ഇങ്ങനെയുള്ള ഇൻഫെക്ഷൻ സ്പെഷ്യലി യോനി ഭാഗത്തുള്ള ഇൻഫെക്ഷൻ ഫംഗൽ ഇൻഫെക്ഷൻ ആയിക്കോട്ടെ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആയിക്കോട്ടെ ഇതിൻ്റെയൊക്കെ വേറൊരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഐയുഡീസ് അതായത് കോപ്പർട്ടി പോലുള്ള ഗർഭനിരോധന മാർഗം ഉപയോഗിക്കുന്ന ആളുകൾ അതേപോലെ ഗർഭനിരോധന നിരോധന ഗുളികകൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇത് ഒരുപാട് ഹോർമോണൽ ഇംബാലൻസ് നമ്മുടെ ബോഡിയിൽ ഉണ്ടാക്കാനും ഇതുമൂലം പെട്ടെന്ന് തന്നെ ഫംഗൽ ഇൻഫെക്ഷനും ബാക്ടീരിയ ഇൻഫെക്ഷനും ഒക്കെ വരാനുള്ള കാരണമാവാറുണ്ട് പിന്നെ മറ്റൊന്നാണ് എന്തെങ്കിലും രീതിയിലുള്ള ചുമയോ കബക്കെട്ടോ മൂത്രത്തിലുള്ള ഇൻഫെക്ഷനോ ഒക്കെ വന്നു കഴിഞ്ഞാൽ പലരും ചെയ്യുന്നത് ഒരു ഡോക്ടറെ പോയി കാണാതെ സ്വന്തമായിട്ടൊരു ഫാർമസിയിൽ പോയിട്ട് ഇതിനെ ആൻറ്റിബയോട്ടിക്സ് വാങ്ങിച്ച് കഴിക്കുക എന്നുള്ളത് ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് നമുക്ക് എന്ത് ബാക്ടീരിയ ആണോ ഇൻഫെക്ഷൻ നടത്തിയത് അറിയാതെ നമ്മൾ ആ ഒരു ആൻറ്റിബയോട്ടിക്സ് കഴിക്കുമ്പോൾ ഇത് അമിതമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലുള്ള നല്ല ഇനം ബാക്ടീരിയാസ് നശിക്കാനും ഇതുമൂലം ശരീരത്തിൽ പെട്ടെന്ന് തന്നെ ഈ ഒരു ഫംഗൽ ഇൻഫെക്ഷനും ബാക്ടീരിയൽ ഇൻഫെക്ഷനൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ് പിന്നെ പ്രെഗ്നൻസി ടൈമിൽ ഇമ്മ്യൂണിറ്റി പൊതുവേ തന്നെ പെട്ടെന്ന് ഫംഗൽ ഇൻഫെക്ഷൻ വരാറുണ്ട് പൊതുവെ മെജോറിറ്റി ആൾക്കാരിലും ൻസി ടൈമിൽ യോനി ഭാഗത്ത് ചൊറിച്ചിലും ദുർഗന്ധം വരാനുള്ള സാധ്യത കൂടുതലാണ് പിന്നെ കുറെ പേരുണ്ട് ഈ ഒരു യോനി ഭാഗം സോപ്പ് ഉപയോഗിച്ച് കഴുകും അല്ലെങ്കിൽ എന്തെങ്കിലും ക്രീം പെർഫ്യൂം ഒക്കെ യൂസ് ചെയ്യും ഇങ്ങനെയുണ്ടെങ്കിലും ആ ഭാഗത്തുള്ള നല്ല ഇനം ബാക്ടീരിയാസ് ഇത് കാരണമാവാറുണ്ട് ഈ നല്ല ഇനം ബാക്ടീരിയാസ് നശിക്കുമ്പോൾ അവിടെ ചീത്ത ഇനം ബാക്ടീരിയാസ് പെറ്റ് പെരുകാനും അതേപോലെ ഫംഗൽ ഇൻഫെക്ഷൻ വരാനും ഒക്കെ കാരണമാവാറുണ്ട് പിന്നെ എച്ച് ഐ വി ഒക്കെ ഉള്ളവർക്കും ഇതേപോലെ ഇമ്മ്യൂണിറ്റി കുറവായിരിക്കും അപ്പം പെട്ടെന്ന് തന്നെ അവരുടെ ബോഡിയിലേക്ക് ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ് ഇനി അടുത്തതായിട്ട് നമുക്കിതിനെ എങ്ങനെ പരിഹരിക്കാം എന്നുള്ളത് നോക്കാം അപ്പോൾ ഇതിനെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ കുറേ കാരണങ്ങൾ പറഞ്ഞു അല്ലേ അപ്പോൾ ഈ കാരണങ്ങൾ എന്തൊക്കെയാണോ അതിനെ നമ്മൾ നോക്കിയിട്ട് സോൾവ് ചെയ്യുക എന്നുള്ളതാണ് അതായത് നമ്മൾ ടൈറ്റ് ആയിട്ടുള്ള അടിവസ്ത്രം ഉപയോഗിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് മാറ്റുക ഒരു തൊടയിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ടുള്ള അടിവസ്ത്രങ്ങൾ വാങ്ങാൻ കിട്ടും അത് ഉപയോഗിക്കുക അതേപോലെ നൈലോണിൻ്റെ അടിവസ്ത്രം മാറ്റി കോട്ടൺ ആക്കുക അതേപോലെ സാനിറ്ററി പാഡ് നിങ്ങൾക്ക് അലർജി വരുത്തുന്നുണ്ട് യാണെങ്കിൽ അത് മാറ്റി കോട്ടൻ്റെ സാനിറ്ററി പാഡ് ആക്കുക പിന്നെ അതേപോലെ നമ്മൾ കൃത്യമായിട്ട് സൂര്യപ്രകാശത്തിൽ ഉണക്കിയിട്ടുള്ള മാത്രം അടിവസ്ത്രം ചെയ്യുക ഒരിക്കലും നനവുള്ള അടിവസ്ത്രം ഉപയോഗിക്കരുത് പിന്നെ നിങ്ങൾ ഒരിക്കലും സോപ്പോ മറ്റു വീര്യം കൂടിയ വസ്തുക്കളോ ഒന്നും ഉപയോഗിച്ചിട്ട് ഈ ഒരു ഭാഗം കഴുകരുത് അതായത് കഴുകരുത് എപ്പോഴും നിങ്ങൾ നിങ്ങൾ പ്ലെയിൻ വാട്ടർ ഉപയോഗിച്ച് വേണം കഴുകാൻ പിന്നെ എപ്പോഴും യൂസ് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടവല് അതായത് തുടയുടെ ഇടുക്ക് ഒക്കെ തുടയ്ക്കാൻ ഒരു പ്രത്യേക ടവല് തന്നെ വെക്കുക ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് മുടി ഒരു ടവൽ മുഖം ഒരു ടവൽ ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങൾ ഒരു ടവൽ ഈ രീതിക്ക് നിങ്ങൾ ഉപയോഗിക്കുക അങ്ങനെ കാരണം നമ്മൾ മുടി തുടയ്ക്കാനും ബാക്കി ഭാഗങ്ങൾ തുടയ്ക്കാനൊക്കെ ഒരു ടവല് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ബാക്കി ഭാഗത്ത് എന്തെങ്കിലും രീതിയിലുള്ള ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് നമ്മുടെ ഈ ഒരു സ്വകാര്യ ഭാഗത്തേക്ക് വരാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ് കാരണം മറ്റു ഭാഗങ്ങളെ കമ്പയർ ചെയ്യുമ്പോൾ ഈ ഭാഗം വളരെ സെൻസിറ്റീവാണ് പിന്നെ അതേപോലെ ഈ ഒരു സ്വകാര്യ ഭാഗത്തുള്ള ഹെയർസ് രോമ വളർച്ച നമ്മളതിനെ കൃത്യമായിട്ട് വൃത്തിയാക്കണം അതായത് അതിനെ കൃത്യമായിട്ട് കട്ട് ചെയ്ത് കളയാണ് വേണ്ടത് ഒരിക്കലും ക്ലീൻ ഷേവ് ചെയ്യുക അല്ലാതെ വാക്സിങ് ക്രീം ഉപയോഗിക്കുക ഇങ്ങനെയൊന്നും ചെയ്യരുത് എപ്പോഴും നിങ്ങൾ ചെയ്യേണ്ട അതിനെ കട്ട് ചെയ്ത് കുറച്ച് രോമം അവിടെ നിൽക്കുന്നൊരവസ്ഥയിൽ വേണം വൃത്തിയാക്കാൻ ഇത് അവിടെ ഒരുപാട് വേർപ്പ് തങ്ങി നിൽക്കുന്നത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കുറച്ച് രോമം അവിടെ നിർത്തുന്നത് എന്തിനാന്ന് വെച്ചാൽ ഇതൊരു വിധത്തിലുള്ള പ്രൊട്ടക്ഷനും കൂടിയാണ് ആ ഭാഗത്ത് ഭാഗത്തേക്ക് അപ്പം അതുകൊണ്ട് മുഴുവനും അവിടെ നിന്ന് കളയാതെ കുറച്ച് ഭാഗം അവിടെ നിർത്തുന്നതാണ് ഏറ്റവും നല്ലത് ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ടിപ്പ് ഞാൻ പറഞ്ഞു തരാം ഈ ഒരു തൊടയിടുക്കിലുള്ള ചൊറിച്ചിൽ കറുപ്പ് നിറം മാറാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ് കുറച്ച് തൈരെടുത്തിട്ട് അതിൽ കുറച്ച്

ഉപയോഗിക്കുന്നത് നല്ലതാണ് ഇതുപോലുള്ള രോഗങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും സംശയങ്ങൾക്ക് വേണ്ടിയിട്ടോ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടൊക്കെ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് നിങ്ങൾ ദൂരെയുള്ളവരാണെന്നുണ്ടെങ്കിൽ ഓൺലൈനിൽ പരിശോധിച്ചിട്ട് മെഡിസിൻസ് വീട്ടിലേക്ക് അയച്ചു തരാറുണ്ട് ഞാൻ ഡോക്ടർ ടിനുയസ് സീനിയർ കൺസൾട്ടൻറ്റ് ഡോക്ടർ ബാസിൽ സോമിയോ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല